നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
നിക്ഷേപകരെ കബളിപ്പിച്ച് കോടികളുമായി മുങ്ങിയ നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി കൊച്ചിയിൽ എടക്കര പോലീസിന്റെ പിടിയിലായി. നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് സ്ഥാപന ഉടമ കൊച്ചി നെട്ടൂർ പനങ്ങാട് INTUC junction Johan Georgy ജെയിംസിനെയാണ് എടക്കര പോലീസ് കൊച്ചിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് കോടികൾ നിക്ഷേപമായി സ്വീകരിച്ച് കാലാവധി എത്തിയിട്ടും പണം തിരികെ നൽകാതെ കബളിപ്പിച്ച കേസിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
തട്ടിപ്പ് നടത്തിയ ശേഷം മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന ജോഹാൻ 2 ദിവസം മുമ്പാണ് ഹൈദരാബാദിൽ നിന്നും നെട്ടൂരിലുള്ള ഫ്ളാറ്റിലെത്തിയത്. എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത 10 കേസുകളിൽ മാത്രം 3 കോടിയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. 2 മാസം മുൻപ് സ്ഥാപനത്തിന്റെ ചുങ്കത്തറ ബ്രാഞ്ച് മാനേജർ CA മാത്യുവിനെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ കൊച്ചിയിലെ ആഡംബര കോർപ്പറേറ്റ് ഓഫീസ് നെറ്റ്സ്റ്റാർ എന്ന പേരിലുള്ള ഓഫീസ് പൂട്ടിമുങ്ങിയ ഉടമ ജോഹൻ ജോർജി ജെയിംസ് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ജാമ്യം നിഷേധിച്ചു. നിലമ്പൂർ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ DYSP Saju K Abraham, Edakkara inspector Kamaruddin Vallikkadan എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം എറണാകുളത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. SIമാരായ M Asainar, S Satheesh Kumar, ASI Sheeja, senior CPO V Anoop, CPO Najmuddin Munderi, Panangad SI Muneer, CPO Sreejesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. 50,000 രൂപ വാടകയുള്ള ഫ്ളാറ്റിൽ നിന്നും പ്രതിയുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പ്രതി ഉപയോഗിച്ചിരുന്ന ATM, credit, debit, international കാർഡുകളും കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്ത് 100-ലധികം ബ്രാഞ്ചുകളിലായി കോടികളുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയത്. കൂട്ടുപ്രതികൾ വിദേശത്തേക്ക് കടന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ എടക്കര പോലീസ് സ്റ്റേഷനു പുറമെ നിലമ്പൂർ, വഴിക്കടവ്, പോത്തുകൽ, എടവണ്ണ സ്റ്റേഷനുകളിലും സമാന കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സംസ്ഥാനത്തെ മറ്റ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും. News bureau, Edakkara.